ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതേ നെക്ലസിന്റെ ലൈറ്റ് വെയിറ്റിന്റെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ, അര പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ നമുക്ക് അര പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലേസുകളാണ് കേട്ടോ ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നോക്കിക്കേ, നമുക്ക് അടിപൊളി കളക്ഷൻ ആണ് നമുക്ക് അര പവനിൽ വന്നിട്ടുള്ളത്. ഇത് ഹാർട്ട് ഷേപ്പിലാണ്. അത് നമുക്ക് വൈറ്റും യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതിന്റെ സ്ട്രോങ് ചെയിനും ആണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ടായാലും ഡെയിലി യൂസിനായിട്ടായാലും നമുക്ക് യൂസ് ചെയ്യാവുന്ന മോഡലാണ്. അതിന്റെ തന്നെ ഒരു ഫ്ലവർ ഷേപ്പ് വരുന്നുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് നമുക്ക് വന്നേക്കുന്ന പെൻഡന്റോട് കൂടിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് എന്താ റൊട്ടേറ്റ് ചെയ്യത്തില്ല. ഇത് ഇങ്ങനെയാണ് വന്നേക്കുന്നത്, നെക്ലേസ് ടൈപ്പിലാണ് വന്നേക്കുന്നത്. പിന്നെ ഇത് വരുമ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൊട്ടേറ്റ് ചെയ്ത് വരുന്നതാണ്. പിന്നെ ഇത് അതിന്റെ റൗണ്ട് ഷേപ്പ്, അതിന്റെ തന്നെ ഹാർട്ടിന്റെ വേറൊരു ഷേപ്പ്, ഫ്ലവർ ഷേപ്പിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് അതുപോലെ തന്നെ വന്നേക്കുന്നതാണ് ദേ ഇത്. ഇത് നമുക്ക് 6 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് ബട്ടർഫ്ലൈ ഉണ്ടോ? ഈ ബട്ടർഫ്ലൈയുടെ തന്നെ വെറൈറ്റി ഡിസൈൻസും നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ ഇത് ഹാർട്ട് അല്ല, എന്താ പറയാ, ബട്ടർഫ്ലൈയിൽ സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് സ്റ്റോൺ വെക്കാത്ത മോഡലുകൾ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഒരു വെറൈറ്റി ഡിസൈൻ അല്ലേ? അത് നമുക്ക് എന്താ പറയാ, നെക്ലേഴ്സിൽ ഇങ്ങനെ ഒരു റൗണ്ട് ഫ്ലവർ ഷേപ്പിൽ വന്നേക്കുന്നതാണ്. അതുപോലെ തന്നെ ഹാർട്ടിന്റെ തന്നെ വേറൊരു മോഡൽ. ഇനി പേള് വെച്ചിട്ടുള്ളത്. ഇതിന്റെ തന്നെ കോറലും അവൈലബിൾ ആണ്. പിന്നെ സ്റ്റോൺ വെക്കാത്ത വേറൊരു ഫ്ലവർ ഷേപ്പിൽ വരുന്നത്. ഇതൊക്കെ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ ഡെയിലി യൂസ്, ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡലുകളാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ എല്ലാം ബ്രേസ്ലെറ്റുകളും അവൈലബിൾ ആണ്.
പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ 4 ഗ്രാമിലില്ലേ, ഇത് അതിനേക്കാൾ കൂടിയ ഐറ്റംസ് ആണ് കേട്ടോ. 8 ഗ്രാം, 9 ഗ്രാം, 10 ഗ്രാം, 12 ഗ്രാം ഒക്കെ വെറൈറ്റി ഡിസൈൻസ് ആണ് കണ്ട. ഇത് കണ്ടില്ലേ, ടർക്കിഷിന്റെ തന്നെ ചെറിയ ഞാലിയൊക്കെ ആയിട്ട് അതിന്റെ ഡിസൈൻ്റെ ഇത് കണ്ടോ, കട്ടിങ് കണ്ടോ, നല്ല അടിപൊളി കട്ടിങ് ആണ്. അത് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. പിന്നെ അതിന്റെ ഇതിൽ വൈറ്റും യെല്ലോയും എല്ലാം മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇത് യെല്ലോ മാത്രമാണ്. പിന്നെ ഇത് സിമ്പിൾ സാധനം, സിമ്പിൾ ഐറ്റംസ് ആണ് കണ്ട, മറ്റേ ഹാർട്ടിന്റെ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് കല്യാണ പാർട്ടിക്കൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇത് വെറൈറ്റി സാധനമാണ്. പിന്നെ ഇത് പേളിന്റെ വെറൈറ്റി. പിന്നെ ഇത് കണ്ട റൗണ്ട് ഷേപ്പിൽ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് വന്നത്. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് കുറച്ചുകൂടിയാണ്, ഒരു 8 ഗ്രാം, 10 ഗ്രാം, 12 ഗ്രാം ഒക്കെ വരുന്നുണ്ട്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ടർക്കിഷിന്റെ മാലകളാണ് കണ്ടത്. അതെല്ലാം നല്ല നല്ല വെറൈറ്റി ട്യൂബ് മോഡൽ. പിന്നെ ഇത് യെല്ലോ റോസ് എല്ലാം മിക്സ് ചെയ്ത് വരുന്നതാണ്. പിന്നെ എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാം വെറൈറ്റി. ഇതിന്റെ തന്നെ കൈ ചെയിനും എല്ലാം വരുന്നുണ്ട്.
അപ്പൊ നമ്മുടെ കളക്ഷൻസ് എല്ലാരും കണ്ടല്ലോ. ഒരുപാട് ലൈറ്റ് വെയിറ്റിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. സ്കൂളൊക്കെ തുറക്കുവാണ്, എല്ലാരും ടൈറ്റിലാണെന്ന് അറിയാം. അപ്പൊ അത് അനുസരിച്ച് നമ്മുടെ monsoon offer May 20 മുതൽ സ്റ്റാർട്ട് ചെയ്യുവാണ്.
അതിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട് അതെ, ഒരുപാട് ഡിസ്കൗണ്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ കളക്ഷൻസും അല്ലെ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്
പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാം ലൈറ്റ് വെയിറ്റിലാണ്. നിങ്ങൾക്കറിയാലോ, എല്ലാം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. എല്ലാം ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് കിട്ടും. എല്ലാം ലൈറ്റ് വെയിറ്റിൽ.
അതെ, അപ്പൊ 20-ാം തീയതി മുതൽ നമ്മുടെ monsoon offer start ചെയ്യുവാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്നും പറയും പോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. എങ്കിലല്ലേ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനൊക്കെ മാക്സിമം നമ്മുടെ വീഡിയോസ് എത്തിക്കാൻ ശ്രമിക്കുക. എന്താ പറയാ, അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.
ബൈ.